ധിപന്മാർ എട്ടാം അധ്യായം എന്നാൽ എഫ്രീമിയർ നീ മിധ്യാന്യോട് യുദ്ധം ചെയ്യുവാൻ പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞത് ഇങ്ങനെ ഞങ്ങളോട് ചെയ്തു സംഗതി എന്ന് പറഞ്ഞ് അവനോട് ഉഗ്രമായി വാദിച്ചു അതിനവൻ നിങ്ങളോട് ഒത്തുനോക്കിയാൽ ഞാൻ ഈ ചെയ്തത് എന്തുള്ളൂ അബിഎറിന്റെ മുന്തിരി എടുപ്പിനേക്കാൾ എഫ്രീമിന്റെ കാലാപരുക്കിയല്ലെയോ നല്ലത് നിങ്ങളുടെ കയ്യിലല്ലോ ദൈവം മിത്യാന്യ പ്രഭുക്കളായ യും സേബിനെയും ഏൽപ്പിച്ചത് നിങ്ങളോട് ഒത്തുനോക്കിയാൽ എന്നെ കൊണ്ട് സാധിച്ചത് എന്തുള്ളൂ എന്ന് അവരോട് പറഞ്ഞു ഇത് പറഞ്ഞപ്പോൾ അവർക്ക് അവനോടുള്ള കോപം ശമിച്ചു അനന്തരം ഗിതയോൻ യോർദ്ധാങ്കൽ എത്തി അവനും കൂടെയുള്ള മുന്നൂറ് പേരും ക്ഷീണിച്ചിരുന്നിട്ടും അവരെ പിന്തുടരുവാൻ അക്കരെ കടന്നു അവൻ സുക്കോത്തിലെ നിവാസികളോട് എന്റെ കൂടെയുള്ള പടജനത്തിന് അപ്പം കൊടുക്കണമേ അവർ ക്ഷീണിച്ചിരിക്കുന്നു ഞാൻ മിധ്യാന രാജാക്കന്മാരായ സേബിനെയും സൽമുനെയും പിന്തുടരുകയാകുന്നു എന്ന് പറഞ്ഞു നിന്റെ സൈന്യത്തിന് ഞങ്ങൾ അപ്പം കൊടുക്കേണ്ടതിന് സേബഹിൻറെയും സൽമുനയുടെയും കൈകൾ നിന്റെ കക്ഷത്തിൽ ആകുന്നുവോ എന്ന് സുക്കോത്തിലെ പ്രഭുക്കന്മാർ ചോദിച്ചു അതിന് ഗിതയോൻ ആകട്ടെ യഹോവ സേബഹിനെയും സൽമുനിയെയും എന്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം ഞാൻ നിങ്ങളുടെ മാംസം കാട്ടിലേ മുള്ളുകൊണ്ടും പറക്കാര കൊണ്ടും തല്ലിക്കീറും എന്ന് പറഞ്ഞു അവിടെ നിന്ന് അവൻ പെനുവേലിലേക്ക് ചെന്ന് അവരോടും അങ്ങനെ ചോദിച്ചു സുക്കോത്ത് നിവാസികൾ ഉത്തരം പറഞ്ഞതുപോലെ തന്നെ പെനുവേൽ നിവാസികളും പറഞ്ഞു അവൻ പെനുവേൽ നിവാസികളോട് ഞാൻ സമാധാനത്തോടെ മടങ്ങി വരുമ്പോൾ ഈ ഗോപുരം ഇടിച്ചു കളയും എന്ന് പറഞ്ഞു എന്നാൽ സേബഹും സൽമുനയും അവരോടുകൂടെ കിഴക്ക് ദേശക്കാരുടെ സൈന്യത്തിൽ ശേഷിച്ചിരുന്ന ഏകദേശം പതിനയ്യായിരം പേരായ അവരുടെ സൈന്യവും കക്കൂരിൽ ആയിരുന്നു വാൾ ഊരി പിടിച്ചവരായ ലക്ഷത്തിരുപതിനായിരം പേർ വീണു പോയിരുന്നു ഗിതയോൻ നോബിനും കിഴക്കുള്ള കൂടാനവാസികളുടെ വഴിയായി ചെന്ന് നിർഭയമായിരുന്ന ആ സൈന്യത്തെ തോൽപ്പിച്ചു സേബഹും സൽമുനിയും ഓടിപ്പോയി അവൻ അവരെ പിന്തുടർന്നു സേബഹ് സൽമുന്ന് എന്ന രണ്ട് മിത്യാന്യ രാജാക്കന്മാരെയും പിടിച്ചു സൈന്യത്തെ ഒക്കെയും പേടിപ്പിച്ച് ചിതറിച്ചു കളഞ്ഞു അനന്തരം യോവാശിന്റെ മകനായ ഗിതയോൻ യുദ്ധം കഴിഞ്ഞിട്ട് ഹേരസ് കയറ്റത്തിൽ നിന്ന് മടങ്ങി വരുമ്പോൾ സുക്കൂത്ത് നിവാസികളിൽ ഒരു ബാല്യക്കാരനെ പിടിച്ച് അവനോട് അന്വേഷിച്ചു അവൻ സുക്കൂത്തിലെ പ്രഭുക്കന്മാരും മൂപ്പന്മാരുമായ എഴുപത്തിയേഴ് ആളുടെ പേർ അവന് എഴുതി കൊടുത്തു അവൻ സുക്കൂത്ത് നിവാസികളുടെ അടുക്കൽ ചെന്നു ക്ഷീണിച്ചിരിക്കുന്ന നിന്റെ ആളുകൾക്ക് ഞങ്ങൾ അപ്പം കൊടുക്കേണ്ടതിന് സേബഹിന്റെയും സൽമുനിയുടെയും കൈകൾ നിന്റെ കക്ഷത്തിൽ ആകുന്നുവോ എന്ന് നിങ്ങൾ എന്നെ ധിക്കരിച്ചു പറഞ്ഞ സേബഹും സൽമുനിയും ഇതാ എന്ന് പറഞ്ഞു അവൻ പട്ടണത്തിലെ മൂപ്പന്മാരെ പിടിച്ച് കാട്ടിലെ കൊണ്ട് ഗോപുരം ഇടിച്ച് പട്ടണക്കാരെ കുന്നുകളു പിന്നെ അവൻ സേവകിനോടും സൽമുനയോടും നിങ്ങൾ താപൂരിൽ വെച്ച് കൊന്ന പുരുഷന്മാർ എങ്ങനെയുള്ളവർ ആയിരുന്നു എന്ന് ചോദിച്ചു അവർ നിന്നെപ്പോലെ ത്തൻ രാജകുമാരന് ഉത്തരം പറഞ്ഞു അതിന് അവൻ അവർ എന്റെ സഹോദരൻമാർ എൻറെ അമ്മയുടെ മക്കൾ തന്നെ ആയിരുന്നു അവരെ നിങ്ങൾ ജീവനോടെ വെച്ചിരുന്നു എങ്കിൽ യഹോവിയാണെ ഞാൻ നിങ്ങളെ കൊല്ലുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു പിന്നെ അവൻ തന്റെ ആദ്യജാതനായ ഏതരനോട് എഴുന്നേറ്റ് അവരെ കൊല്ലുക എന്ന് പറഞ്ഞു എന്നാൽ അവൻ ചെറുപ്പക്കാരൻ ആകുകൊണ്ട് പേടിച്ച് നീ തന്നെ എഴുന്നേറ്റ് ഞങ്ങളെ വെട്ടുക ആളെ പോലെയല്ലോ അവന്റെ ബലം എന്ന് പറഞ്ഞു അങ്ങനെ ഗിതയോൻ എഴുന്നേറ്റ് സേബഹിനെയും സൽമുനിയെയും കൊന്നു അവരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലെ ചന്ദ്രകലകൾ എടുത്തു അനന്തരം ഇസ്രായേലിയർ ഗിതയോനോട് നീ ഞങ്ങളെ വിദ്യാന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചിരിക്കണം അങ്ങനെ തന്നെ നിന്റെ മകനും മകന്റെ മകനും എന്ന് പറഞ്ഞു ഗിതയോൻ അവരോട് ഞാൻ നിങ്ങൾക്ക് രാജാവാകെയില്ല എന്റെ മകനും ആകെയില്ല യഹോബയത്രേ നിങ്ങളുടെ രാജാവ് എന്ന് പറഞ്ഞു പിന്നെ ഗിതയോൻ അവരോട് ഞാൻ നിങ്ങളോട് ഒന്ന് അപേക്ഷിക്കുന്നു നിങ്ങൾ ഓരോരുത്തൻ കൊള്ളയിൽ കിട്ടിയ കടുക്കൻ എനിക്ക് തരയണം എന്ന് പറഞ്ഞു അവർ ഇസ്മായിലിയർ ആയിരുന്നതുകൊണ്ട് അവർക്ക് പൊൻകടുക്കൻ ഉണ്ടായിരുന്നു ഞങ്ങൾ സന്തോഷത്തോടെ തരാം എന്ന് അവർ പറഞ്ഞു ഒരു വസ്ത്രം ഓരോരുത്തന് കൊള്ളയിൽ കിട്ടിയ കടുക്കൻ അതിലിട്ടു അവൻ ചോദിച്ചു വാങ്ങിയ പൊൻകടുക്കൻറെ തൂക്കം ആയിരത്തി എഴുന്നൂറ് ഷേക്കൽ ആയിരുന്നു ഇതല്ലാതെ ചന്ദ്രകലകളും കുണ്ടലങ്ങളും മിഥ്യാനി രാജാക്കന്മാർ ധരിച്ചിരുന്ന രക്താംബരങ്ങളും അവരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലെ മാലകളും ഉണ്ടായിരുന്നു ഗിതയോൻ അതുകൊണ്ട് ഒരു തന്റെ പട്ടണമായ ഒഫ്രയിൽ പ്രതിഷ്ഠിച്ചു ഇസ്രായേൽ എല്ലാം അവിടേക്ക് പരസംഗമായി അതിന്റെ അടുക്കൽ ചെന്നു അത് ഗിതയോനും അവന്റെ കുടുംബത്തിനും ഒരു കെണിയായി തീർന്നു എന്നാൽ മിഥ്യാൻ തല പൊക്കാതെ വണ്ണം ഇസ്രായേൽ മക്കൾക്ക് കീഴടങ്ങിപ്പോയി ഗിതയോന്റെ കാലത്ത് ദേശത്തിന് നാൽപ്പത് സംവത്സരം സ്വസ്ഥതയുണ്ടായി യോവാഷിന്റെ മകനായ ഇരുബാൽ തന്റെ വീട്ടിൽ ചെന്ന് സുഖമായി പാർത്തു ഗിരയോന് കൊണ്ട് സ്വന്തം മക്കളായിട്ട് തന്നെ എഴുപത് പുത്രൻമിലുള്ള അവന്റെ വെപ്പാട്ടിയും അവനൊരു മകനെ പ്രസവിച്ചു അവന് അഭിമേലക് എന്ന് അവൻ പേരിട്ടു യോവാസിന്റെ മകനായ ഗിരയോൻ നല്ല വാർദ്ധക്യത്തിൽ മരിച്ചു അവനെ അബി ഏസ്റ്റയർക്കുള്ള ഒഫ്രയിൽ അവന്റെ അപ്പനായ യോവാസിന്റെ കല്ലറയിൽ അടക്കം ചെയ്തു ഗിതയോൻ മരിച്ച ശേഷം ഇസ്രായേൽ മക്കൾ വീണ്ടും പരസംഗമായി അടുക്കൽ ചെന്ന് തങ്ങൾക്ക് ദേവനായി പ്രതിഷ്ഠിച്ചു ഇസ്രായേൽ മക്കൾ ചുറ്റുമുള്ള സകല ശത്രുക്കളുടെയും കയ്യിൽ നിന്ന് തങ്ങളെ രക്ഷിച്ച തങ്ങളുടെ ദൈവമായ എഹോവയെ ഓർത്തില്ല ഗിതയോൻ എന്ന ഇരുബാൽ ഇസ്രായേലിനും ചെയ്ത എല്ലാ നന്മയ്ക്കും തക്കവണ്ണം അവന്റെ കുടുംബത്തോട് ദയ ചെയ്തതുമില്ല